ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോപാലൻ മഞ്ജുവിനോട് പറയണ, തന്റെ അച്ഛനെ കൊന്നവനെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ നിന്റെ കൺമുന്നിൽ നിൽക്കുമ്പോഴും നീ എന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. അത് കേൾക്കുന്നതിനോടുകൂടി തന്റെ തോന്നൽ മാത്രമാണ്, ഞാൻ തന്നെ അറസ്റ്റ് ചെയ്യും, തന്നെ അറസ്റ്റ് ചെയ്യുകയല്ല തന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കും, അത് നിന്റെ മനസ്സിൽ കുറിച്ചോ എന്നും പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ വാക്കുകൾ ശരിക്കും സഞ്ജയുടെ മനസ്സിൽ തട്ടിയിട്ടുണ്ട്. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി കമ്മീഷണർ ഓഫീസിൽ ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അരവിന്ദാക്ഷൻ വരികയാണ്. അപ്പോൾ ഗിരി, നീ എന്തിനാ ഇവിടെ കാത്തിരിക്കുന്നത്? അത് മഞ്ജുവിനെ കാണണം, എനിക്ക് അവളുമായി സംസാരിക്കണം. അപ്പോൾ ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണേ, എന്തിനാണ് ഗിരി നീ അവളെ ഇങ്ങനെ കാണാൻ വരുന്നത്? അവൾക്ക് എത്രമാത്രം വേദനയുണ്ടാവും. അവളിപ്പോൾ പഴയ സ്ഥാനത്തൊന്നല്ല ഇരിക്കുന്നത്, വലിയൊരു ഓഫീസറാണ്. അപ്പോൾ അവൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിന്നെ ചീത്ത പറയുമ്പോൾ അവൾ എത്രമാത്രം മാനസികാവസ്ഥ അനുഭവിക്കണം, അത് നീ ആലോചിക്കണ്ടേ? അവൾക്ക് നിന്നോട് സ്നേഹമുണ്ടാവും. അപ്പോൾ ആ ഒരു ചീത്ത ഒഴിവാക്കാൻ നീ അവളെ കാണാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാതിരുന്നൂടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മഞ്ജു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. മഞ്ജുവിനെ കാണുന്ന ഗിരിയുടെ മുഖത്ത് ഒരുപാട് സന്തോഷമായി. പെട്ടെന്ന് അങ്ങ് ഓടി വരികയാണ് കേട്ടോ. മഞ്ജു, നിന്നോടൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. അത് കേൾക്കുന്ന മഞ്ജു പറയാൻ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ കാണാൻ വരരുത്. എന്താ നിങ്ങളുടെ പ്രശ്നം? ഒഫീഷ്യൽ കാര്യത്തിനാണോ വന്നിരിക്കുന്നത്? അല്ല, ഞാനൊരു കാര്യം പറയാനാണ്. എന്റെ മകൾ പ്രീതി എന്നിൽ നിന്നും നീ അകറ്റിക്കളയരുത്. അങ്ങനെ ഒരു കാര്യം എന്റെ അടുത്ത് നിന്നും നിങ്ങൾക്കൊരിക്കലും ഉണ്ടാവില്ല. നിങ്ങളൊരു ക്രൂരമായ അച്ഛനാണെന്നുള്ളത് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മകളെ എപ്പോൾ വേണമെങ്കിലും കാണാം. അത് കേൾക്കുന്നതിനോട് കൂടി ഗിരി പറയണേ, എന്നാ മഞ്ജു, നീ ആ ചെയ്ത തെറ്റ് നീ എന്നോട് ക്ഷമിച്ചൂടെ? ഞാൻ നിന്നോട് തെറ്റ് ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ആ ചെയ്ത തെറ്റ് നിനക്കെന്നോട് ക്ഷമിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എങ്ങനെയാണാവോ ക്ഷമിക്കേണ്ടത്? അത് കേൾക്കുന്ന നീ എന്നോട് ക്ഷമിച്ചില്ലെങ്കിൽ പ്രതീക്ഷ മോള് എന്നോട് മിണ്ടില്ല എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു പറയണേ, നിങ്ങളൊരു കാര്യം ചിന്തിക്കണം. എല്ലാ പെണ്ണുങ്ങളെപ്പോലെ ഞാനൊരു പെണ്ണാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് അടുക്കുന്നു, പെരുമാറുന്നു, നിങ്ങൾക്ക് ശിക്ഷ നൽകുന്നു എന്നൊക്കെ, ശിക്ഷ നൽകിയില്ല എന്നൊക്കെ കരുതിയിട്ട് നിങ്ങൾ എന്നെ മനഃപൂർവ്വം വേദനിപ്പിക്കാൻ നോക്കരുത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് അടുത്ത് പെരുമാറിയത് കൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ വന്ന് കണ്ട് ബുദ്ധിമുട്ടിക്കരുത്. ദയവ് ചെയ്ത് എന്റെ മുന്നിൽ നിന്നൊന്ന് പോയി തരുമോ എന്ന് പറയുമ്പോൾ ഗിരി മനസ്സാകെ കരഞ്ഞു പോവാണ് കേട്ടോ. അത് കാണുന്ന അരവിന്ദാക്ഷൻ ചോദിക്കുകയാണ്, മേഡത്തിനോട് ഞാനൊരു കാര്യം പറഞ്ഞാൽ മേഡത്തിന് എന്നോട് ദേഷ്യമൊന്നും ഉണ്ടാവരുത്. ഗിരിയുടെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഗിരി വല്ലാതെ വേദനിച്ചാണ് ഇവിടെ നിന്ന് പോയത്. മോളെ, എന്താണെങ്കിലും ഗിരി ക്ഷമ പറഞ്ഞെങ്കിൽ നിനക്ക് അവനോട് ക്ഷമിച്ചൂടെ? അത് കേട്ട ഉടനെ, സാറേ, സാറിന് എന്റെ ജീവിതത്തിൽ എന്താണ് പ്രശ്നമെന്നുള്ളത് അറിയോ? ഇല്ല. എന്നാൽ ആ പ്രശ്നം അറിയാതെ കണ്ട് സാറ് എന്റെ ജീവിതത്തിൽ ഇടപെടാൻ വരണ്ട. സാറ് സാറിന്റെ പണി നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ ശരിക്കും അരവിന്ദാക്ഷന് അത് ഒരുമാതിരി കുറച്ചിലായി തോന്നുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഗോപാലിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശാലിനി പറയണം, ഞാൻ പറഞ്ഞില്ലേ അവളെ ചെറിയ വിത്തായി കാണണ്ടെന്ന്, ഇപ്പം എന്താ ഉണ്ടായത്, അവൾ തിരിച്ചു വന്നില്ലേ? അപ്പോൾ സഞ്ജയ് പറയണം, ആ അച്ഛനെ എല്ലാവരും അവിടെ ഉയർത്തി വെക്കുമ്പോൾ അവളും അങ്ങ് വന്നോട് ഓടുകൂടി ആ രക്തദാനം ചെയ്യുന്ന സമയത്ത് അച്ഛനെ എല്ലാവരും ആട്ടിപ്പുറത്താക്കുന്ന ആ ഒരു സീന് കണ്ട് എനിക്ക് തന്നെ ഒരു പുച്ഛമാണ് തോന്നിയത്. അപ്പോൾ ഈ സമയം ശാലിനി പറയണേ, എന്തായാലും അച്ഛാ ഇനി നേരം വൈകിക്കരുത്. അപ്പോഴേക്കും അവിടെ സ്വപ്നം വന്നിട്ട് പറയാം, അച്ഛാ ഇനി അധികം നേരം വൈകരുത്, പെട്ടെന്ന് അവളെ ജോലി തന്നെ ഇല്ലാതാക്കണം, ട്രാൻസ്ഫർ മാത്രം പോരാ, അവളുടെ ജോലി നഷ്ടപ്പെടണം, എന്നാലാണ് അവൾ ഒരു പാഠം പഠിക്കുകയുള്ളൂ. അവളിപ്പോൾ പഴയ മഞ്ജുവല്ല, പവറുള്ള മഞ്ജുവാണ്. അതുകൊണ്ട് തന്നെ അവൾ എന്തും നമ്മളെ ചെയ്യാൻ മടിക്കില്ല. അച്ഛനെ ഇനി പെട്ടെന്ന് കരുക്കൾ നീക്കാൻ നോക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഉടൻ തന്നെ പറയണേ, എന്റെ പേടി അതൊന്നല്ല, സ്വപ്ന പറയുന്നത് പോലെ അവൾക്ക് നല്ല പവറാണ്, അവളുടെ സംസാരത്തിൽ എന്തൊക്കെയോ കരുക്കൾ നീക്കിയാണ് അവൾ നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. അതെന്താ അച്ഛാ എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയത്തില്ല, അവൾ എന്തൊക്കെയോ കരുക്കൾ നീക്കിയിരിക്കുന്നു, ഈ ട്രാൻസ്ഫർ ജോലി കളയൽ എന്നതിനൊക്കെ മുന്നേ അവൾ എന്തോ നമുക്ക് മുന്നിൽ നീക്കാൻ വെച്ചിട്ടുണ്ട്, അതാണ് എന്റെ പേടിയെന്ന് പറയുമ്പോൾ മഞ്ജു ഇറങ്ങി വരുന്നു കേട്ടോ. മഞ്ജുവിനെ കാണുന്നവരെല്ലാവരും ഭയന്ന് പോവാണ്, എല്ലാവർക്കും ഉള്ളിലൊരു ഭയമുണ്ട്. അങ്ങനെ മഞ്ജുവിനെ കാണുമ്പോൾ സ്വപ്നയും നിൽക്കുന്നുണ്ട്. എന്നാൽ മഞ്ജു നേരെ വരുന്നത് സ്വപ്നയുടെ അടുത്തോട്ടാണ്. എടി നാത്തൂനെ എന്നും പറഞ്ഞ് ഷോൾഡറിൽ അങ്ങ് പിടിച്ചിട്ട് ഷോൾഡർ ഇങ്ങനെ പൊടിക്കുന്നുണ്ട് കേട്ടോ. എല്ല് പൊടിയുന്ന ആ സൗണ്ട് കേൾക്കാനുണ്ട്. അങ്ങനെ ആ സൗണ്ട് കേൾക്കുമ്പോൾ സഞ്ജയ് ഇങ്ങനെ പേടിയോടുകൂടി മഞ്ജുവിനെ ഇങ്ങനെ നോക്കുകയാണ്. ഉടൻ തന്നെ മഞ്ജു പറയണേ, അതെ ഞാനൊരു കാര്യം പറയട്ടെ. എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്? നീയാണ് എല്ലാവർക്കും കുബുദ്ധിയും ദുഷ്ടബുദ്ധിയും കുത്തിത്തിരിപ്പും എല്ലാം നടത്തുന്നത് നീയാണെന്ന് എനിക്കറിയാം. എന്നാൽ നിനക്കൊരു തോന്നലുണ്ടാവും, ഇവർക്കൊക്കെ ആദ്യം ശിക്ഷ കൊടുത്തിട്ട് നിനക്ക് ലാസ്റ്റ് ഞാൻ ശിക്ഷ തരത്തുള്ളൂ. അത് കേൾക്കുന്നതിനോടുകൂടി സ്വപ്നം ചിന്തിക്കുകയാണ്, ഈശ്വര ഞാനിത് പ്രീതിയോട് പറഞ്ഞ വാക്കാണല്ലോ, ഇതെങ്ങനെ ഇവളുടെ ചെവിയിലെത്തി എന്ന ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉടൻ തന്നെ വീണ്ടും നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടാവും, എന്നാൽ ആ തോന്നൽ നിനക്ക് വേണ്ട, ആദ്യം ശിക്ഷ തരാൻ പോകുന്നത് നിനക്കാണ്. കാരണം കുത്തിത്തിരിപ്പ് നടത്തുന്നതും ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നതും നീയാണ്. എന്നിട്ട് മറ്റുള്ളവരതെല്ലാം ചെയ്യും. നീ ആർക്കും ഒന്നും ചെയ്തു കൊടുക്കാതെ മറ്റുള്ളവരുടെ പേരിൽ നീ അങ്ങ് ഇടുന്ന നിൻ്റെ പരിപാടി അങ്ങ് നിർത്തിക്കോ. നിനക്ക് ആദ്യം ശിക്ഷ തന്നിട്ടാണ് ഇവർക്കുള്ള ശിക്ഷ കൊടുക്കുള്ളൂ. പിന്നെ ഗോപാല, ഞാനിപ്പോൾ വന്നത് അതിനൊന്നല്ല, ഒരു കാര്യം പറയാനാണ്. അത് കേൾക്കുന്ന ഗോപാലൻ നിന്ന് പതറുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഗോപാല, ഞാൻ എന്ത് കാര്യം പറയാനാണ് വന്നതെന്നറിയോ? അതെ, ആ പീതാംബരൻ്റെ കേസില്ലേ, അത് ഞാനങ്ങ് കൊത്തിപ്പൊക്കി. അത് കേൾക്കുന്ന ഗോപാലൻ പറയും, ഇനിയിപ്പോൾ നീ ഇപ്പോൾ കമ്മീഷണർ സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നിനക്ക് എന്നെ എന്തായാലും പ്രതിയാക്കാലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണ, അങ്ങനെ നിങ്ങളെ അങ്ങ് പ്രതിയാക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. യഥാർത്ഥ പ്രതിയെ ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്കൊരു അറസ്റ്റ് ഉണ്ടാവും, അതുണ്ടാവാതിരിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ അങ്ങനെ മുകുന്ദനെയാണ് കാണിക്കുന്നത്. മുകുന്ദൻ ഫയലുകളൊക്കെ വായിക്കുകയാണ്. അപ്പോൾ മഞ്ജുവിനോട് ചോദിക്കുക, മഞ്ജു ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട, വെറുതെ ഈ ഒരു കേസ് റീഓപ്പൺ ചെയ്യേണ്ട, ആർക്കും തെളിയിക്കാൻ പറ്റാത്തൊരു കേസാണ്. അതിനിടയ്ക്ക് നീ ഇത് ഇടപെട്ട് കഴിഞ്ഞാൽ നിൻ്റെ ഈ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഈ സൗഭാഗ്യം മറ്റുള്ളവർക്ക് മുന്നിൽ, ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ നീ ഓരോ വാക്കുകൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ വേണ്ടെന്നേ പറയുള്ളൂ. എന്തിനാണ് അതിൻ്റെ പിന്നാലെ പോകുന്നത്? അപ്പോൾ അരവിന്ദാക്ഷനും പറയണേ, എന്തിനാണ് അതിൻ്റെ പിന്നാലെ പോകുന്നത്? അപ്പോൾ മഹിമയും പറയണേ, എന്തിനാ ചേച്ചി അതിൻ്റെ പിന്നാലെ പോകുന്നത്? വിട്ട കേസല്ലേ, അത് വിട്ടേക്ക് എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം അതങ്ങ് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഗോപാലൻ പറയാണ്, സോറി മഞ്ജു പറയാണ്, അതിനെ ഈ കേസ് അങ്ങനെ വിടാനൊന്നും പറ്റത്തില്ല. നിങ്ങൾക്കൊന്നും ഒരു നാണവും മാനവുമില്ലേ? നമ്മുടെ ഈ മഹിമ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിൽ പോയി കിടക്കാനുള്ള കാരണം എന്താ? ഈ പീതാംബരന്റെ കൊലക്കേസല്ലേ? അതെ. അപ്പോൾ അവളെ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ എന്തെല്ലാം ദുരിതങ്ങൾ അനുഭവിച്ചു. അപ്പോൾ അവളെ ആ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയവനെ അറസ്റ്റിലാക്കണ്ടേ? അത് കേൾക്കുന്ന മുകുന്ദൻ പറയണേ, എന്ത് ചെയ്യാനാണ്, അതൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. ആരാണ് വ്യക്തി എന്ന് പോലും അറിയില്ല. പിന്നെ അന്വേഷണത്തിന് പിറകെ പോയാൽ കിട്ടാനും പോകുന്നില്ല. അപ്പോൾ പിന്നെ എന്തിനാ മഞ്ജു വെറുതെ നാണം കെടാ അന്വേഷണത്തിന് പോകുന്നു? ഈ 5 വർഷം നടക്കാത്ത കാര്യം ഇനിയിപ്പോൾ നടക്കാനാണോ? ഉടൻ തന്നെ മഞ്ജു പറയണ, ആര് പറഞ്ഞു ആ പ്രതിയെ എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. അത് കേൾക്കുന്നതിനോടുകൂടി ആരാണ് ആ പ്രതി എന്ന് അരവിന്ദാക്ഷൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, പ്രതി ഈ അഭി എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി അതെങ്ങനെ നിനക്കറിയാമെന്ന് മുകുന്ദൻ ചോദിക്കുകയാണ്. അത് കേട്ടതിനോടുകൂടി മഞ്ജു പറയണേ, അഭിയാണെന്ന് പറയാൻ കാരണം ആ പോസ്റ്റ്മോർട്ടത്തിൽ ഇതെന്തായാലും ഒരു ഡോക്ടർ, അതായത് ഒരു ഡോക്ടർ ഭാഗം പഠിച്ചവർക്ക് മാത്രമാണ് ആ സർജിക്കൽ നൈഫ് വെച്ചിട്ട് ഇങ്ങനെ ആ കഴുത്തിന് കറക്റ്റ് മർമ്മസ്ഥാനം നോക്കി കട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാതെ ഡോക്ടർ ഭാഗം പഠിക്കാത്ത ഒരാൾക്കും കഴിയില്ല. അപ്പോൾ ആ പഠിക്കുന്ന ആൾ ഇപ്പോൾ അഭിയല്ലേ, പിന്നെ മഹിമയുടെ സർജിക്കൽ നൈഫും കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അവനിലൂടെയല്ലേ കിട്ടാൻ കഴിയുക. മൊത്തത്തിൽ കൂട്ടി വായിച്ച് നോക്കുമ്പോൾ അവനല്ലേ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി അതിനെ അവനെങ്ങനെയെന്ന് പറയാൻ കഴിയും? അവനിവിടെ ഇല്ല, ചെന്നൈയിലായിരുന്നു എന്നൊക്കെയല്ലേ അവൻ നമുക്ക് മുന്നിൽ തെളിവ് തന്ന്. അതുകൊണ്ട് തന്നെ അവനെ നമ്മൾ ആരും ഇതുവരെ സംശയിക്കാതിരുന്നത്. എന്നാൽ അവൻ ആ തെളിവുകൾ തന്നപ്പോൾ പോലീസുകാരായ നമ്മൾ ഒന്നും കൂടി ഇറങ്ങി പുറപ്പെടായിരുന്നു. ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എവിടെയെന്ന് കറക്റ്റ് കണ്ടെത്തായിരുന്നു. അവൻ എവിടെയെന്നുള്ളത് അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാനുള്ള ആ വഴികൾ നമുക്ക് എടുക്കായിരുന്നു. അത് നമ്മൾ വിചാരിച്ചാൽ നടക്കുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ഉടൻ തന്നെ മഹിമ പറയണ, അല്ല ഇനിയിപ്പോൾ ഒരു ഡോക്ടർ ഭാഗം പഠിക്കുന്ന ഒരാൾ തന്നെ ഇപ്പോൾ പീതാംബരനെ കൊന്നു എന്ന് പറയുന്നത് എന്തിനാ ചേച്ചി? വേറൊരാളും ആയിക്കൂടെ? അതാര്? ഒരു നേഴ്സ് ആയിക്കൂടെ? എന്താ മോളെ നീ പറയുന്നത്? അതെ, പ്രീതി അവളൊരു നേഴ്സല്ലേ, അവൾക്കും അറിയാലോ ഈ ഒരു പോയിന്റൊക്കെ. അപ്പോൾ അവളാണ് ചെയ്തതെന്ന് പറയാൻ കഴിയില്ലല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയണ, എന്തിനവൾ ചെയ്യണം, അവളുടെ സ്വന്തം അച്ഛനല്ലേ. അതൊക്കെ നേര് തന്നെ. പക്ഷേ ഈ പീതാംബരൻ എന്ന് പറയുന്ന ആൾ ഈ പ്രീതിയുമായി വഴക്കിട്ടിരുന്നു. അവളുടെ അച്ഛന്റെ പ്രണയത്തെ അവളുടെ പ്രണയത്തെ അവളുടെ അച്ഛൻ വേണ്ടെന്ന് വെക്കുമ്പോൾ അവളത് അച്ഛനോട് വഴക്കിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അതിന്റെ വൈരാഗ്യമായി അവളത് ചെയ്തിട്ടുണ്ടാവും. കാരണം അവൾ ആദ്യം അവളുടെ ഭർത്താവിനെ ഉപേക്ഷിച്ചു, പിന്നീട് കുഞ്ഞിനെ ഉപേക്ഷിച്ചു. അതേ വഴി തടസ്സത്തിൽ ഈ വന്നപ്പോൾ ഈ പറയുന്ന അച്ഛനെയും അവൾ ചെയ്തതാണെങ്കിലോ എന്ന് പറയുമ്പോൾ മഞ്ജുവിൽ ആ സംശയം വന്നു തുടങ്ങി കേട്ടോ. പിന്നീടാണെങ്കിലോ നേരെ പോകുന്ന പ്രീതിയുടെ അടുത്തോട്ടാണ്. പ്രീതിയാണെങ്കിലോ ഭാനുമതി അമ്മക്ക് കഞ്ഞി കൊടുക്കുന്ന സമയമാണ് മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്തൊക്കെയോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും മഞ്ജുവിനെ കണ്ടിരിക്കുന്നു. അപ്പോൾ മഞ്ജുവിനോട് ചോദിക്കുക, ആരോട് ചോദിച്ചിട്ടാണ് ഇനി ഇങ്ങോട്ടേക്ക് വന്നത്? ഒരു പോലീസുകാരിയാണെന്ന് കരുതി ഒരു വീട്ടിലങ്ങ് അതിക്രമിച്ച് കയറാമോ? ആഹാ, ഇതാരപ്പ ഈ ചോദിക്കുന്നത്? എന്റെ സ്ഥാനം തട്ടിയെടുത്ത നീയോ? എന്നാൽ എന്റെ സ്ഥാനം തട്ടിയെടുത്ത് ഞാൻ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന പ്രതീക്ഷയിലായിരിക്കില്ലേ നീ ഇരിക്കുന്നത്?
എന്നാൽ ആ പ്രതീക്ഷ നിനക്ക് വേണ്ട. ഞാനൊരു മരുമകളായിട്ടല്ല ഇങ്ങോട്ടേക്ക് വരുന്നത്, ഒരു പോലീസുകാരിയായിട്ടും അതുപോലെ തന്നെ ഈ അമ്മയുടെ മകളായിട്ടും ഞാനിവിടെ വരും. ഈ ഭാനുവതി അമ്മ എന്ന് പറയുന്ന ഈ ആളുണ്ടല്ലോ, അവരിവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിന്നെ വെറുതെ വിടില്ല. അത് കേൾക്കുന്ന പ്രീതി പറയുന്നത്, അത് പറയാൻ നിനക്ക് എന്ത് യോഗ്യതയുള്ള, ഗിരിയേട്ടൻ നിന്നെ ചോദ്യം ചെയ്യും. ഗിരിയേട്ടൻ ഒരു മണ്ണാങ്കട്ടെ എന്നെ ചോദ്യം ചെയ്യില്ല. കാരണം ഞാനൊരു പോലീസുകാരിയാണ്. നിന്നെ അങ്ങ് തൂക്കിയെടുത്ത് എനിക്ക് സംശയമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നിന്നെ അങ്ങ് തൂക്കിയെടുത്ത് ലോക്കപ്പിൽ ഇട്ട് കഴിഞ്ഞാൽ ഏത് ഗിരിയേട്ടനാടി അങ്ങോട്ടേക്ക് വരിക? ഏത് ഗിരിയേട്ടനും അങ്ങോട്ടേക്ക് വരില്ല. അപ്പോൾ ഈ സമയം അല്ല, നീ ഇപ്പോൾ ഒന്നും ചെയ്യില്ലെന്ന് പറയാനൊന്നും പറ്റത്തില്ല. കാരണം നിനക്ക് വഴിതടസ്സമായി ആര് വരുന്നുണ്ട് അവരൊക്കെ കൊല്ലുന്ന പരിപാടിയാണല്ലോ നിന്റെ അടുത്തുള്ളത്. ആദ്യം നിന്റെ ഭർത്താവിനെ അങ്ങ് വേണ്ടെന്ന് വെച്ച്, പിന്നെ നിന്റെ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ച്, മൂന്നാമത് നിന്റെ പ്രണയത്തെ എതിർത്ത നിന്റെ അച്ഛനെ വേണ്ടെന്ന് വെച്ചില്ലേ. എടി നീ എന്താടി പറയുന്നത് എന്ന് പറഞ്ഞിട്ട് പോലീസാണെന്നും നോക്കാതെ പ്രീതി പെട്ടെന്ന് മഞ്ജുവിന്റെ കഴുത്തിനങ്ങ് പിടിക്കാൻ കേട്ടോ. അതോടുകൂടി മഞ്ജു ഇങ്ങനെ തുറിച്ച് നോക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നിനക്ക് വഴി തടസ്സമായി നിൽക്കുന്ന നിന്റെ അച്ഛനെ നീ തീർക്കില്ലെന്നല്ലേ എന്താ ഉറപ്പ്? അപ്പോൾ അതുപോലെ തന്നെ ഭാനുവതി അമ്മയെ നീ എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് ഒരു പോലീസുകാരിയായ ഞാൻ നിന്നെ എന്തും ചെയ്യുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയണേ, എന്തായാലും നീ എന്റെ കഴുത്തിന് കൈവെക്കുന്നതിന് മുന്നേ നിന്നെ ഞാൻ ഇവിടെ നിന്നും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരുന്നു. പക്ഷേ ഞാൻ ഈ ചോദ്യം മനഃപൂർവ്വം നിന്നോട് ചോദിച്ചതാണ്. അപ്പം നിന്റെ പ്രതികരണം എങ്ങനെ ആയതിൽ നീ ഇതിൽ പ്രതിയല്ലെന്ന് എനിക്ക് മനസ്സിലായി. യഥാർത്ഥ പ്രതിയെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന പ്രീതിയുടെ ഉള്ളിൽ ഒരു പേടിയൊക്കെ ആയിട്ടോ. അതും പറഞ്ഞ് അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം സൂരജും മഹിമയാണ് കാണിക്കുന്നത്. അപ്പോൾ സൂരജ് പറയാണ്, നിന്റെ ചേച്ചിയെക്കുറിച്ച് എല്ലാവർക്കും വലിയ അഭിമാനമാണല്ലോ, എല്ലാവരും വല്ലാതെ അങ്ങ് പറയുന്നുണ്ടല്ലോ നിന്റെ ചേച്ചിയെക്കുറിച്ച് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് വിപിനും അബിയും കൂടി കയറി വരുന്നത് കേട്ടോ. അപ്പോൾ അബി പറയണേ, ദേ നിന്റെ ചേച്ചി ഇപ്പോൾ സ്റ്റാറായി കൊണ്ടിരിക്കുക എന്നുള്ള ആ ഷോയിൽ നീ ഞങ്ങളോട് ഷോ കാണിക്കാൻ വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സൂരജ് പറയുന്നുണ്ട്, എടി മഹിമേ എന്ന് പറയുമ്പോഴേക്കും എന്താ നിനക്കിപ്പം വായിൽ നാക്കൊന്നുമില്ലേ, എന്നോട് സംസാരിക്കാനൊന്നും ഇടയില്ലേ എന്നുള്ള ആ ചോദ്യം വീണ്ടും ഉയരുമ്പോൾ ഉടൻ തന്നെ നിന്നോടുള്ള മറുപടി ഞാൻ പറയുന്നില്ല, എന്റെ ചേച്ചി പറഞ്ഞോളും എന്ന് പറയും കേട്ടോ. തിരിഞ്ഞങ്ങ് നിൽക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ മുന്നിൽ മഞ്ജു നിൽക്കുന്നതായിരിക്കട്ടോ. അങ്ങനെ അബിയെ അറസ്റ്റ് ചെയ്യുന്ന ആ കിടുക്കൻ സീനാണ് ഇനി നമുക്ക് മുന്നിൽ നാളെ കാണാനിരിക്കുന്നത്.